പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജ് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള വിശ്വാസി സമൂഹം ഒരേ മനസ്സോടുകൂടി ഒരേ വസ്ത്രത്തിൽ ഒരുമിച്ച് കൂടുകയും പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ വർണ്ണവെറിയില്ലാതെ അള്ളാഹുവിൻ്റെ മുന്നിൽ ഉത്തരം നൽകുന്നതാണ് ഹജ്ജ്. ആദർശ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ആദർശ പ്രതിബദ്ധതയുടെയും ത്യാഗത്തിൻ്റെയും ഫലമാണ് ഹജ്ജിന് പിന്നിലുള്ള ചരിത്രം. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ സഹായത്തോടുകൂടി കഅബ പുതുക്കി പണിത സന്ദർഭം. ആ സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹുവെ നീ ഇത് സ്വീകരിക്കണമേ റബ്ബേ എന്ന്. ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി എന്നോണം അള്ളാഹു പറഞ്ഞൊരു മറുപടിയാണ് ഹജ്ജിനുള്ള പ്രേരണ. വ അദ്ദിൻ ഫിന്നാസി ഹജ്ജ്, ഇബ്രാഹിമെ നീ ജനങ്ങളെ ഹജ്ജിലേക്ക് ക്ഷണിക്കണം. ഇടുങ്ങിയ മലമ്പാതകളിൽ നിന്നും മലയോര പ്രദേശങ്ങളിൽ നിന്നും മെലിഞ്ഞ ഒട്ടകപ്പുറത്തുമായി അവർ ഹജ്ജിനായി വരട്ടെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കാണിച്ചു തന്ന രീതിയിലുള്ള ഹജ്ജ് പിൽക്കാലത്ത് വളരെയധികം മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ജാഹിലിയ കാലഘട്ടത്തിൽ നഗ്നരായിക്കൊണ്ട് പോലും ഹജ്ജ് ചെയ്ത സന്ദർഭം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഹജ്ജ് മക്ക വിജയത്തിനു ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ച് പഠിപ്പിച്ചു തന്നതാണ്. ഇന്ന് പല ആളുകളും ഹജ്ജിനെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് കാണുന്നത്. നമ്മുടെ കുടുംബത്തിന് താമസിക്കാനുള്ള ഒരു വീടൊഴിച്ച് നമ്മുടെ ബാക്കി സ്വത്തുക്കളെല്ലാം വിറ്റ് കഴിഞ്ഞാൽ കുടുംബ ചിലവും കടങ്ങളും വീടിക്കഴിഞ്ഞ് ഒരു ഹജ്ജിന് യാത്ര പോകേണ്ട പണമുണ്ടായാൽ അവൻ നിർബന്ധമായും ഹജ്ജ് പോകണം. ഇന്ന് പല ഭൂസ്വത്തുക്കളുള്ളവരും പല പ്രമാണിമാരും വ്യാപാരികളും വ്യവസായികളുമൊക്കെ ഹജ്ജിനെ ഇത്ര വളരെയധികം സൂക്ഷ്മമായി കാണാറില്ല. നമ്മുടെ കയ്യിൽ ഹലാലായ പണമുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായും ഹജ്ജ് ചെയ്യണം. ഹറാമായ പണം കൊണ്ട് ഹജ്ജ് ചെയ്താൽ അതൊരിക്കലും റബ്ബ് സ്വീകരിക്കില്ല. ഇന്ന് വൃദ്ധരായിക്കൊണ്ടാണ് അധികം ആളുകളും ഒരു വാർദ്ധക്യ കാലഘട്ടത്തിലാണ് ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ താല്പര്യപ്പെടുന്നത്. മിനായിലും സഫ മർവയിലും ഒക്കെ ഹജ്ജ് ചെയ്യാൻ കഴിയാതെയുള്ള വാർദ്ധക്യത്തിലുള്ള ഹാജിമാരെ നമുക്ക് കാണാവുന്നതാണ്. നമ്മൾ യൗവനകാലത്ത് ഹജ്ജ് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ സമയത്ത് ആരാധനയുടെ ഒരു പൂക്കാലം തന്നെ തരും. നമുക്ക് നല്ല രീതിയിലുള്ള ഹജ്ജ് ചെയ്യാൻ സാധിക്കും. നമ്മളെല്ലാവരും നല്ല സമയത്ത്, സമ്പത്തുള്ള സമയത്ത്, നല്ല യൗവനത്തിൽ തന്നെ ഹജ്ജ് ചെയ്യാൻ നിർബന്ധമായും ഹജ്ജ് ചെയ്യേണ്ടതാണ്. നമുക്കെല്ലാവർക്കും അള്ളാഹു ഹജ്ജ് ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അതുപോലെ ഹജ്ജ് ചെയ്തവരുടെ ഹജ്ജൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.